നമസ്കാരം. പെരിന്തൽമണ്ണ എം എൽ എ ആയ നജീബ് കാന്തപുരം, നമുക്കറിയാം അദ്ദേഹം കേരളത്തിലെ ശക്തനായ ഒരു നല്ല പ്രാസംഗികനാണ്. നിയമസഭയിൽ പിണറായിക്കെതിരെയൊക്കെ പച്ചയ്ക്ക് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ശല്യം കാരണം പിണറായിക്ക് ഇരിക്കപ്പുറതിയില്ലാതെ കുറേ കാലമായി. പിണറായി കാത്തിരുന്നത് ഇത്തവണ പെരിന്തൽമണ്ണ കേസിൽ, അതായത് അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നജീബ് വിജയിച്ച കേസിൽ അതിനെതിരെ കൊടുത്ത മുഹമ്മദ് മുസ്തഫ കൊടുത്ത കെ പി മുഹമ്മദ് മുസ്തഫ കൊടുത്ത സി പി എം സ്ഥാനാർത്ഥിക്ക് കൊടുത്ത കേസിൽ അനുകൂലമായ വിധിയുണ്ടാകും എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി പല കള്ളത്തരങ്ങളും കാണിച്ചു നോക്കി. അവിടെ മുന്നൂറ്റി നാൽപ്പത്തെട്ടോളം വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയത് എണ്ണിയിട്ടില്ല, അതിൽ മുന്നൂറ് വോട്ടും എനിക്കാണെന്ന് പറഞ്ഞിട്ടാണ് നജീബിനെതിരെ കെ പി എം മുസ്തഫ രംഗത്ത് വന്നിരുന്നത്. എന്നാൽ കോടതി അത് പരിഗണിച്ചില്ല. അതിന് കാരണം അതിൽ ഒപ്പിടാത്ത പ്രിസൈഡിങ് ഓഫീസർ ഒപ്പിടാത്ത ബാലറ്റ് പേപ്പറുകളായിരുന്നു ഉണ്ടായിരുന്നത്. മുന്നൂറോ മുന്നൂറ്റി നാൽപ്പത്തെട്ടോളം പോസ്റ്റൽ വോട്ടുകളിൽ മുന്നൂറും എനിക്കാണെന്ന് പറയുമ്പോൾ അതിൽ ഒപ്പിട്ടുണ്ടായിരുന്നില്ല പ്രിസൈഡിങ് ഓഫീസർ. അതുകൊണ്ട് പരിഗണിക്കാൻ പറ്റില്ല എന്നാണ് നജീബ് പറഞ്ഞിരുന്നത്. മുപ്പത്തെട്ട് വോട്ടിന് മാത്രമാണ് നജീബ് കഴിഞ്ഞ ഇലക്ഷനിൽ തോറ്റ് വിജയിച്ചിരുന്നത്. അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളാണ് രസകരമായ കാര്യം. ആ ബോക്സ് ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടപ്പോൾ സ്ട്രോങ് റൂമിൽ വളരെ ഭദ്രമായി സൂക്ഷിക്കേണ്ട ഈ ബോക്സ് നേരെ ഒരു സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ലോക്കറിലായിരുന്നു എന്നുള്ള വിവരമാണ് വന്നത്. അതെങ്ങനെ അവിടെ എത്തി? അവിടെയാണ് രസകരം. അതായത് അതിൻ്റെ ബോക്സ് കൊണ്ടുവന്നപ്പോൾ എല്ലാം പൊളി പൊളിച്ച മാതിരിയായിരുന്നു. അതിൻ്റെ അർത്ഥം പിണറായി എന്ത് ചെയ്തു, ഈ ബോക്സ് തുറന്ന് കുറേ വ്യാപകമായ രൂപത്തിൽ കൃത്രിമമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ബാലറ്റ് പേപ്പർ ഇൻസേർട്ട് ചെയ്തു. അങ്ങനെ കളിച്ചിട്ടും അത് പിടിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അങ്ങനെ പിടിക്കപ്പെട്ട കേസിൽ ഇന്ന് വന്ന കോടതി വിധി പ്രകാരം നജീബ് കാന്തപുരത്തിൻ്റെ എതിരെയുള്ള കേസ് തള്ളിയതായിട്ടാണ് ജസ്റ്റിസ് സി എസ് സുധയുടെ ബെഞ്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്, വിധിച്ചിരിക്കുന്നത്. നേരത്തെ ബദറുദ്ദീൻ, ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ ബെഞ്ചിലായിരുന്നു. അപ്പോഴാണ് ഇത് എണ്ണാൻ വേണ്ടി ഉത്തരവിട്ടത്. എണ്ണാൻ ഉത്തരവിട്ടപ്പോൾ കൊണ്ടുവന്നപ്പോഴാണ് ഈ പെട്ടി സുരക്ഷിതമല്ലാത്ത രൂപത്തിൽ ഒരു വേറൊരു സ്ഥലത്ത് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ലോക്കറിലെത്തിയ കാര്യം പുറത്തറിയുന്നത്. അതെങ്ങനെ എത്തി? അവിടെയാണ് പിണറായി വിജയൻ്റെ കളി. പിണറായി വിജയൻ തലകുത്തി മറിഞ്ഞിട്ടും അഭ്യാസം കാണിച്ചിട്ടും അവസാനം നജീബ് കാന്തപുരത്തെ വിജയിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. ഇത് പിണറായി വിജയൻ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് ഈ നജീബ് കാന്തപുരം എപ്പോഴും നിയമസഭയിൽ ശക്തമായ തിരിച്ചടിയാണ് നൽകാറുള്ളത്. ഭയങ്കര ശക്തമായ വിമർശനമാണ് നടത്താറുള്ളത്. പിണറായി വിജയൻ നടത്തുന്ന കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടുള്ള പ്രസംഗമാണ് ഉണ്ടാവാറുള്ളത്. പെരിന്തൽമണ്ണയിൽ ഇപ്പോൾ ഒരു ഇലക്ഷൻ നടത്തുകയാണെങ്കിൽ ശരിക്കും പത്ത് ഇരുപത്തി അയ്യായിരം വോട്ടിന് നജീബ് കാന്തപുരം വിജയിച്ചു പോകും. അത്രയും അവിടെ ജനങ്ങളുടെ സപ്പോർട്ട് അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതാണ് സത്യം. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പോലും വലിയ ഭൂരിപക്ഷമാണ് ലോക്സഭാ ഇലക്ഷനിൽ U D L U D F സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മുമ്പുണ്ടായിരുന്ന പോലൊരു ട്രെൻഡല്ല ഇപ്പോഴുള്ളത്. ഇപ്പോൾ അതിന് ശേഷം നടന്ന ഇലക്ഷൻ തന്നെ നമുക്കറിയാം, പുതുപ്പള്ളിയിലും അതേപോലെ തൃക്കാക്കരയിലുമെല്ലാം വൻ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ലോക്സഭാ ഇലക്ഷനിലാകട്ടെ കേരളം മൊത്തത്തിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല ഒന്നിച്ച് ആവറേജ് ഒരു മുപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ള ഏരിയകൾ മാത്രമാണ് മലപ്പുറത്തെ പതിനാല് മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടുള്ളത്. ഒരു സ്ഥലത്ത് മൂന്ന് ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായി, മറുവശത്ത് രണ്ട് ലക്ഷത്തി എൺപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായി. പൊന്നാനിയിൽ രണ്ട് ലക്ഷത്തി എൺപതിനായിരം ആണെങ്കിൽ ഇവിടെ മൂന്ന് ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഇ ടി മുഹമ്മദ് ബഷീർ വിജയിച്ചുള്ള മലപ്പുറത്തുനിന്ന്. അപ്പോൾ ഈ വിധത്തിൽ മലപ്പുറത്ത് പെരിന്തൽമണ്ണയിൽ ഇത്തവണ ഇലക്ഷൻ വീണ്ടും നടക്കുകയായിരുന്നെങ്കിൽ പോലും അതൊരു പ്രശ്നമായിരുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ അയോഗ്യത കൽപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ നജീബിനെ വിജയിയായി പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാ ഒരു കാര്യം കൂടി പൊളിച്ചടുക്കാൻ പോവുകയാണ് കോടതി. എൻ്റെ വിധിയുടെ പകർപ്പ് വന്നിട്ടില്ല. ഇപ്പോൾ രണ്ട് രണ്ട് ലൈനിൽ വന്ന ഒരു വിധിയാണ് വന്നിട്ടുള്ളത്. കൃത്യമായ വിധി വന്നാൽ തീർച്ചയായും ഈ കള്ളത്തരം കാണിച്ച് പിണറായി വിജയൻ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന കാര്യം സംശയമില്ലാതെ രേഖയിലുണ്ടാകും. സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കേണ്ട ബോക്സ്, ഈ മുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകൾ അടങ്ങിയ ബോക്സ്, മുന്നൂറ് വോട്ട് തനിക്ക് അനുകൂലമാണെന്ന് കെ പി എം മുഹമ്മദ് മുസ്തഫ പറഞ്ഞ ആ വോട്ടുകൾ ഭദ്രമായി സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ടായിരുന്നില്ലേ? അപ്പം ഇലക്ഷൻ കമ്മീഷനെ അടക്കം മറികടന്നുകൊണ്ട് പിണറായി സ്ട്രോങ് റൂം തുറന്ന് പെട്ടി സഹകരണ ബാങ്കിൽ എത്തിച്ചത് എങ്ങനെ എന്ന് ഉത്തരം പറയേണ്ട ഉത്തരം ബാധ്യതയുണ്ട് പിണറായിക്ക്. കാരണം വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണത്. എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, അങ്ങനെ അട്ടിമറിക്കാം എന്നുള്ള നടപടിയാണ് പൊളിഞ്ഞ് പാളിസായി പോയത് എന്നുള്ളത് വേണം കരുതാൻ. നന്ദി, നമസ്കാരം.